നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം പിണറായി സർക്കാരിന് വൻ തിരിച്ചടിയായി. നിലവിലുള്ള സ്വന്തം M L A P V Anvar രാജിവെച്ച് മുന്നണി വിട്ടതോടെ പ്രതിരോധത്തിലായ എൽ ഡി എഫിന് ഈ ഉപതെരഞ്ഞെടുപ്പ് വീണ്ടും വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. അൻവർ നേടിയ വോട്ട് ഇരു മുന്നണികളെയും ഞെട്ടിക്കുകയും ചെയ്തു.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കൈവിട്ട മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. മതമൗലികവാദ സംഘടനകളെ കൂട്ടുപിടിച്ചതും യു ഡി എഫിന് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തു. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കു പുറമെ എൽ ഡി എഫ് നിയന്ത്രണത്തിലുള്ള പഞ്ചായത്തുകളിലും മുന്നേറ്റം നടത്താൻ ആര്യാടൻ ഷൗക്കത്തിനായി. മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറം ജില്ലയിൽ ന്യൂനപക്ഷ പ്രീണനത്തിൽ ഊന്നിയുള്ള പ്രചാരണവും വിജയത്തിൽ നിർണായകമായി. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് കുറയാറുള്ള എൻ ഡി എക്ക് ഇത്തവണ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനായത് ആത്മവിശ്വാസം പകരുന്നു.
ഭാരതീയ ജനതാ പാർട്ടി മുന്നേറിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് ഞങ്ങൾ കിട്ടിയിരിക്കുന്നു. പക്ഷേ എൽ ഡി എഫും യു ഡി എഫും കഴിഞ്ഞ തവണത്തെ വോട്ടിനേക്കാൾ കുറവിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ജനാധിപത്യത്തിന്റെ വിജയമാണ് ഞാൻ കരുതുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അറിഞ്ഞാൽ മൂന്ന് നാല് കക്ഷികൾക്ക് മൂന്ന് നാല് കക്ഷികൾ ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്ന മൂന്ന് നാല് കക്ഷികൾക്ക് വോട്ട് കുറയുന്ന ഒരു പാറ്റേൺ നമ്മൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അതിന് വിഭിന്നമായി ഈ പ്രാവശ്യം വോട്ട് കൂടിയിട്ടുണ്ട്, ഭാരതീയ ജനതാ പാർട്ടി കൂടിയിട്ടുണ്ട്. ഇത് എൽ ഡി എഫും യു ഡി എഫും മത തീവ്രവാദികളുമായി കൂട്ട് പിടിച്ചു. യു ഡി എഫിൻ്റെ വിജയം മത തീവ്രവാദികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുചേർന്നുള്ള ഒരു വിജയമാണ്. അത് രാജ്യദ്രോഹ ശക്തികളുടെ വിജയമായിട്ട് വേണമെങ്കിൽ പരി പരിഗണിക്കേണ്ടതാണ്.
കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിനേക്കാൾ കുറവാണ് ഇത്തവണ എൽ ഡി എഫിനും യു ഡി എഫിനും ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫിന് എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ട് ലഭിച്ചിരുന്നു. ഇക്കുറി എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടിന്റെ കുറവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് ലഭിച്ച എൽ ഡി എഫിന് ഇത്തവണ ലഭിച്ചത് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടുകൾ മാത്രം. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്റെ കുറവാണ് എൽ ഡി എഫിനുള്ളത്. ഇടത് വലത് മുന്നണികളിൽ നിന്നും പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ പിടിച്ച പി വി അൻവറിന് വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. ടീം janam, Nilambur.